എന്താണ് താങ്കളുടെ ഒരു അസസ്മെന്റ്? എങ്ങനെയാണ് ഇന്നത്തെ ഇലക്ഷന്റെ?
അസസ്മെന്റ് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, അമ്പത് ശതമാനം ഇവിടുത്തെ പോളിംഗ് ആണെന്നാണ് ഇവിടെ പറയുന്നത്.
ആ.
അതല്ല അതെല്ലാം നമുക്ക് എന്താ അസസ് ചെയ്യാൻ
ഇവിടെ സാധ്യത ആർക്കാണ് ഇവിടെ?
സാധ്യത?
ആ.
അതിപ്പോൾ പറയാനൊക്കത്തില്ല.
ആ.
പോളിംഗ് ശതമാനം നല്ലപോലെ കൂടിയിട്ടുണ്ട്. മാത്രമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും, സ്ഥാനാർത്ഥികൾ ഒരുപാടുണ്ടായിരിക്കാം, മൂന്ന് സ്ഥാനാർത്ഥികൾ വളരെ ഭംഗിയായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്.
കേറി നിന്നാ മതി.
പണ്ടത്തെ എന്നേക്കാളും ഭംഗിയായിട്ട് ശോഭാ സുരേന്ദ്രൻ വർക്ക് ചെയ്തിട്ടുണ്ട്. വൈകിയാണ് പറന്ന് ഇറങ്ങിയതെങ്കിലും വേണുഗോപാലും അടിച്ചു കയറിയിട്ടുണ്ട്.
മീശ വരുന്നില്ല,
അതെല്ലാം ഉപരി വളരെ നേരത്തെ തൊട്ട് തന്നെയാണെങ്കിലും ആരിഫ് നല്ലപോലെ ഇവിടെ വർക്ക് ചെയ്തു.
കാണാൻ പറ്റും.
അങ്ങനെ ഈ മൂന്ന് പേരും അഹമിഹയായിട്ട് നല്ലതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണിത്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് എണ്ണി നോക്കാതെ പെട്ടി പൊട്ടിച്ച് എണ്ണാതെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ശോഭയ്ക്ക് കഴിഞ്ഞ, അതായത് ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ വോട്ടിംഗ് ശതമാനങ്ങളും ഇവിടെ പഴയതിനേക്കാൾ മെച്ചമായ നിലയിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ആര് ജയിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
സംസ്ഥാനത്ത് ഒരു തരംഗമുണ്ടോ? തരംഗം നിലനിൽക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നു, യു ഡി എഫുകാരും പറയുന്നു യു ഡി എഫ് തരംഗമുണ്ട്, മുഖ്യമന്ത്രി പറയുന്നു എൽ ഡി എഫ്
എന്ത്
രാഹുൽ അങ്ങോട്ട് തിരിയണം.
തരംഗമുണ്ട്. അങ്ങനെ ഒരു തരംഗമുണ്ടോ?
അതെല്ലാം ഓരോരുത്തരും അവരവരുടേതായ രാഷ്ട്രീയ കണ്ണാടിയിൽ കൂടി നോക്കുമ്പോൾ യു ഡി എഫിന് യു ഡി എഫ് തരംഗം പറയും, B J P B J P തരംഗം പറയും, എൽ ഡി എഫ് അവരുടെ തരംഗം പറയും. എന്താണ് തരംഗമെന്ന് അവസാനം പെട്ടി പൊട്ടിച്ച് എണ്ണി നോക്കി കാണുമ്പോൾ ജനങ്ങൾ കൊടുത്ത തരംഗം എന്താണെന്ന് അപ്പം അറിയാം. ഇപ്പം അറിയില്ല. ആ അക്കൗണ്ട് തുറക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവർ രണ്ട് സീറ്റ് ഉറപ്പാണെന്ന് പറയുന്നു, ഒരു സീറ്റെങ്കിലും കിട്ടുമെന്ന് പറയുന്നു. തിരുവനന്തപുരം കിട്ടിക്കഴിഞ്ഞു, തൃശ്ശൂർ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ എന്താണ് ഏതാണ് എന്നും നമ്മൾ ആരെക്കാളും കൗശലക്കാരാണ് ജനം, രാഷ്ട്രീയക്കാരേക്കാളും കൗശലക്കാരാണ് ജനം. വോട്ടർമാരെല്ലാം ഓരോന്നും മനസ്സിൽ നിശ്ചയിച്ചിട്ടുണ്ട്. പണ്ടെല്ലാം ഓരോരുത്തരും ധരിക്കുന്നുണ്ട് തന്നെ വീട്ടിലിരുന്ന് അച്ഛൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്മ പറഞ്ഞാൽ അതനുസരിച്ച് അവർ പെട്ടി ആ പറയുന്ന ചിഹ്നത്തെ കുത്തുന്നു. ആ കാലം പോയി.
ഇന്ന് അച്ഛൻ പറഞ്ഞാൽ പോലും കുത്തുകയില്ല, അമ്മയാണെങ്കിൽ പറഞ്ഞാലും കേൾക്കില്ല. ഓരോരുത്തരും അവരുടേതായ ഐഡന്റിറ്റിയിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, വലിയൊരു ചെറുപ്പക്കാരുടെ മുന്നേറ്റം ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവർ എവിടെയൊക്കെയാണ് കുത്തണമെന്ന് ആർക്കും അറിയാനൊക്കത്തില്ല. ആ ചെറുപ്പക്കാർ ഇവിടെയെല്ലാം അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, അതിനായിരിക്കും ഇത്തവണ മുൻതൂക്കം കിട്ടാൻ പോവുക. കാരണം ചെറുപ്പക്കാർ നമ്മൾ ആരും വിചാരിക്കുന്ന രീതിയിലല്ല, ഒരു പാർട്ടിക്കോ അടിമയോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയുടെ വാലോ ചൂലോ ആയിട്ടല്ല അവർ നിൽക്കുന്നത്. അവർ സ്വന്തമായ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു വിശേഷ പ്രത്യേക വിശേഷത ഈ വർത്തമാനകാലത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് ആര് ജയിക്കും ആര് തോക്കും എന്ന് പ്രവചിക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല. ഇത് ആർക്കും തർക്കമില്ലല്ലോ. അന്ന് നൂറ്റി എൺപത് കൊണ്ട് കോൺഗ്രസ് എല്ലാം ജയിച്ച എത്ര സീറ്റ് കിട്ടും? ഒരു ജില്ലാ സീറ്റ് കിട്ടും, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഭരിക്കാനൊക്കെ ഇവിടെ തർക്കം അവർ തന്നെ പറയണം, മുന്നൂറ്റി അമ്പത് കിട്ടും, നാനൂറ് കിട്ടും, എല്ലാ തർക്കമുള്ളൂ.
എൻ ഡി എ തുടരും കേന്ദ്രത്തിൽ.
പിന്നെ അതിനിപ്പോൾ തർക്കം നിങ്ങൾക്കും എനിക്കും ആർക്കും ഇല്ലല്ലോ. പെട്ടി പൊട്ടിക്കുമ്പോൾ ഇമേജിൻ്റെ കുറവും കൂടുതലും നമുക്കറിയാൻ സാധിക്കും. ഈ ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം ഈ ഇലക്ഷൻ സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ സ്ഥലത്തുനിന്നും ഉണ്ടാകും. അതുപോലെ അല്ലാതെ ജനങ്ങൾ അത് കണ്ടുകൊണ്ട് ആരോപണവും പ്രത്യാരോപണവും കണ്ടുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളൊന്നും ഇപ്പോൾ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകളെല്ലാം ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ചേർത്തലയിൽ ബി ജെ പി വോട്ട് കൂടുമോ?
ചേർത്തില്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൂടും.
സെക്രട്ടറി ഇത്തവണ ഇച്ചിരി കരുതലോടാണല്ലോ, ഇച്ചിരി സൂക്ഷ്മമാണല്ലോ പറയുന്നത്.
എന്താ അല്ല, സൂക്ഷിച്ചില്ലേ
എന്താ?
ജനങ്ങളെ പോലെ തന്നെ കൗശലത്തോടു കൂടി സംസാരിക്കുന്നത്.
നിങ്ങൾ? ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ എനിക്ക് വല്ല ബ്ലേഡ് അയച്ചാലാ? അങ്ങനെ അയച്ച പാർട്ടികളല്ലേ പലർക്കും.